Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur Merchants Association ഭാരവാഹികളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങും ചികിത്സാ സഹായ ധനവിതരണവും നടത്തി. കൊടുങ്ങല്ലൂർ മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം നിർവഹിച്ചു.
വേണ്ടി നിരന്തരം സംഘടിതരായി എന്റെ അടുത്ത് വരാറുണ്ട്. കാര്യങ്ങൾ തീരുമാനിച്ച് അവർ പോകാറുണ്ട്. ഇങ്ങനെയുള്ള ഈ അത്രയും ശക്തിയുറ്റ ഈ സംഘടനയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം. ഇനിയും ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾ ഉജ്ജ്വലമായി കൊണ്ടുപോകുവാനും നല്ല തീരുമാനങ്ങൾ നടപ്പിലാക്കാനും ഈ തെരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികൾക്ക് സാധിക്കട്ടെ. 2 വർഷത്തോളം നല്ല രീതിയിൽ തന്നെ പ്രവർത്തനങ്ങൾ നടത്തുവാനും ഇനിയുള്ള കാലങ്ങളിൽ ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാനും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു.
അസോസിയേഷൻ പ്രസിഡന്റ് എൻ ആർ വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ ട്രഷറർ ജോയ് മുത്തേടൻ സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
കൊടുങ്ങല്ലൂർ മർച്ചന്റ്സ് അസോസിയേഷന്റെ ഭരണസമിതിയുടെ പേര്
വർഷത്തെ ഭരണസമിതിയുടെ പ്രസിഡന്റ് ആയി തെരഞ്ഞെടുക്കപ്പെട്ട എൻ ആർ വിനോദ് കുമാർ എന്ന ഞാൻ
കൊടുങ്ങല്ലൂർ മർച്ചന്റ്സ് അസോസിയേഷന്റെ
കൊടുങ്ങല്ലൂർ മർച്ചന്റ് അസോസിയേഷന്റെ ഭരണഘടന അനുശാസിക്കുന്ന വിധം അംഗങ്ങളുടെയും പൊതുസമൂഹത്തിന്റെയും ക്ഷേമത്തിനും സംഘടനയുടെ വളർച്ചയ്ക്കും വേണ്ടി സത്യസന്ധമായി പ്രവർത്തിച്ചു കൊള്ളാമെന്ന് ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഭരണഘടന അനുശാസിക്കുന്ന വിധം അംഗങ്ങളുടെയും പൊതുസമൂഹത്തിന്റെയും ക്ഷേമത്തിനും സംഘടനയുടെ വളർച്ചയ്ക്കും വേണ്ടി സത്യസന്ധമായി പ്രവർത്തിച്ചു കൊള്ളാമെന്ന് ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
യോഗത്തിൽ വെച്ച് ഭദ്രം കുടുംബസുരക്ഷാ പദ്ധതിയുടെ ചികിത്സാ സഹായ ധന വിതരണം നിയോജക മണ്ഡലം ചെയർമാൻ കെ I നജാഹും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം രഞ്ജിബോനും ചേർന്ന് നിർവഹിച്ചു. ജനറൽ സെക്രട്ടറി ടി കെ ഷാജി സ്വാഗതവും ട്രഷറർ കെ ജെ ശ്രീജിത്ത് നന്ദിയും പറഞ്ഞു. P K Sathyaseelan, Ajith Kumar, P M Mohiyuddin, M S Saju, V G Rajeevan Pillai, P R Babu, Anitha C C, Sini Selvaraj, Vinod Kakkara എന്നിവർ സംസാരിച്ചു.
ഇതൊരു വളരെ ഫോർമലായിട്ടുള്ള ചടങ്ങ്. നമ്മൾ സാധാരണ ഏതൊരു പ്രസ്ഥാനത്തിലും അതിന്റെ അധികാരം കൈയാളുന്ന ആളുകൾ പ്രൈമറി ആയിട്ട് ചെയ്യേണ്ട കാര്യം, നമ്മൾ ഏത് സംഗതിയാണോ ഏറ്റെടുത്തിട്ടുള്ളത്, എന്ത് ഉത്തരവാദിത്വമാണോ ഏറ്റെടുത്തിട്ടുള്ളത്, അത് നമ്മുടെ മനസ്സിനെ ഉറപ്പിക്കുക.
അഫേം the responsibility എന്നാണ് അതിനെ പറയുന്നത്. ഉത്തരവാദിത്വം നമ്മൾ മനസ്സിൽ ഉറപ്പിക്കണം. ഞാൻ മർച്ചന്റ് അസോസിയേഷന്റെ പ്രസിഡന്റ് എന്ന് എനിക്കറിയാം. പക്ഷെ നിങ്ങളുടെ എല്ലാവരും മുന്നിൽ നിന്നുകൊണ്ട് ഭരണഘടനയെയും അതുപോലെ നമ്മുടെ നിയമാവലിയൊക്കെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഏറ്റെടുത്തിട്ടുള്ള ഉത്തരവാദിത്തങ്ങളും കർമ്മങ്ങളും പരിപൂർണമായി സത്യസന്ധമായി നിർവഹിക്കാൻ തയ്യാറാണ് എന്ന് പറയുന്നിടത്ത് മനസ്സിൽ പുതിയൊരു, എന്താ പറയുക, നമുക്കൊരു നിശ്ചയദാർഢ്യം ഉണ്ടാവും.